എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മാംഗോ കേക്കാണ്. ഇപ്പോൾ ഈ മാങ്ങയുടെ സീസണൊക്കെ ആകുമ്പോൾ നമുക്ക് മാങ്ങ കൊണ്ട് ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അതിൽ ഒരു ഐറ്റമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. വീഡിയോ അതുപോലെ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാൽ മാത്രമേ ഇതെന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഓക്കെ, ഇതിനൊക്കെ ആവശ്യമായിട്ട് നമുക്ക് മാങ്ങ തന്നെയാണ് വേണ്ടത്. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള മാങ്ങ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നാരില്ലാത്ത മാങ്ങയാകുമ്പോൾ കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ അര കപ്പ് പഞ്ചസാരയാണ് എടുത്തത്. അത് കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ അരച്ചെടുക്കണം. അങ്ങനെ ഞാനിത് മൊത്തമായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മൈദയാണ് വേണ്ടത്. അത് 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഇതുപോലെ നമുക്ക് നന്നായി അരിച്ചെടുക്കാനുണ്ട്. മൈദയിൽ ചെറിയ ചെറിയ തരികൾ പോലെയൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ് അരിച്ചെടുക്കുന്നത്. ഈ ഒരു കപ്പിൽ 2 കപ്പാണ് എടുത്തത്. അപ്പോൾ 1 കപ്പ് മൈദ. ഈ കപ്പിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഞാൻ അളന്നെടുക്കുന്നത്. അതുപോലെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒരുമിച്ചിട്ടാണ് അരിച്ചെടുക്കുന്നത്. ഇനിയെല്ലാം നന്നായി അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാം. ഇനിയൊരു പാത്രം പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഓവണിലല്ല ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് പ്രീ ഹീറ്റ് ചെയ്യുക. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ നല്ലോണം ചൂടായി കിട്ടും. ഇനി നമുക്ക് ബാക്കി ചേരുവകൾ റെഡിയാക്കിയെടുക്കാം. പാത്രം ഇങ്ങനെ ചൂടാകാൻ വെക്കുമ്പോൾ ഏറ്റവും കുറച്ച് സിമ്മിൽ വെച്ചാൽ മതി. 5-10 മിനിറ്റ് ആകുമ്പോൾ തന്നെ നല്ലോണം ചൂടായി കിട്ടും. ഇനി നമുക്ക് ഈ മാങ്ങ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇത് ഈ അര കപ്പ് ഓയിലും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടേബിൾ സ്പൂൺ അങ്ങനെ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇനി ഇത് നന്നായിട്ട് നമുക്കിങ്ങനെ ഇളക്കിയിട്ട് യോജിപ്പിച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ ആയിട്ട് കിട്ടും. അപ്പം ആ ഒരു പരുവാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. അപ്പം ഈ ഒരു പാകത്തിലാണ് വേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ മാറ്റി വെച്ച മൈദ ഉണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് പാലും കൂടെ വേണം. അതിന് 1/4 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ഒഴിച്ചിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തിട്ട് കൂട്ട് റെഡിയാക്കിയെടുക്കാം. ഈ ഒരു പരുവത്തിൽ നമുക്ക് കൂട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റണം. അതിനായിട്ട് ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് ഞാൻ. നിങ്ങൾക്ക് കേക്ക് ടിന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇതുപോലെ ഒരു പാത്രത്തിൽ നെയ്യൊക്കെ തടവിയിട്ട് ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെയ്യ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. നെയ്യുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം, ബട്ടർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. തയ്യാറാക്കിയ ബാറ്റർ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത പാത്രത്തിലേക്ക് നമ്മുടെ ഈ മാംഗോ കേക്കിൻ്റെ ബാറ്റർ നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. കേക്ക് റെഡിയായി കിട്ടാൻ 40 മിനിറ്റ് ആവശ്യമാണ്. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും ചെറിയ സിമ്മിൽ തന്നെ വെച്ചിട്ട് വേണം റെഡിയാക്കാൻ. ഇനി ഒരു 20 മിനിറ്റ് ആയതിന് ശേഷം ഞാൻ ഇതിലേക്ക് വേണ്ടുന്ന ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെ അതുപോലെ അണ്ടിപ്പരിപ്പ് ഇതൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയാണുള്ളത് അത് നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. പിന്നെ പിസ്തയോ ബദാമോ ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വീണ്ടും 20 മിനിറ്റും കൂടെ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിടാം. കേക്ക് സൈഡിൽ പിടിക്കാണ്ടിരിക്കാൻ നമുക്ക് ചെറുതായിട്ടൊന്ന് കത്തി കൊണ്ടൊന്ന് തട്ടി കൊടുക്കുമ്പോൾ തന്നെ റെഡിയായി കിട്ടും. പിന്നെ ഇത് അടിക്ക് പിടിച്ചിട്ടൊന്നുമില്ല, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്യാനുള്ള തിരക്കാണ്. കട്ട് ചെയ്തിട്ട് നോക്കാം. കുട്ടികൾക്കെല്ലാം ഇഷ്ടമായിന്, ഭയങ്കരമായിട്ട് ഇഷ്ടമായിന്. അപ്പോൾ ഇതിൽ ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ കേക്ക് ഉണ്ടാക്കിയപ്പം ഫ്ലോപ്പായിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ മാങ്ങ കൂടിപ്പോയി കേട്ടോ. മാങ്ങ കുറച്ചധികമാണ് എടുത്തത്, അത്ര വേണ്ടായിരുന്നേ. അപ്പോൾ മാങ്ങ കൂടിയപ്പോൾ നമുക്ക് കേക്കല്ല കിട്ടിയത്, ഹൽവയാണ് കിട്ടിയത്. അപ്പോൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഹൽവ കിട്ടുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി അല്ലേ. അപ്പോൾ നല്ല സ്പോഞ്ച് പോലെ തന്നെ വന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ട്. അതുപോലെ നല്ല നെയ്യും പിന്നെ ഇതൊക്കെ നമ്മൾ ഓയിലൊക്കെ ആഡ് ചെയ്തില്ലേ ഇതിൽ. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു ഹൽവ പരുവം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചിലവരത് ശരിയാവും, ചിലവരത് ശരിയാവില്ല എന്ന് പറയുന്നില്ലേ, അതാണിത്.
ഇതുപോലെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടെ അടുത്തൊന്നും ഫ്ലോപ്പായി പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കണേ. പക്ഷേ ഭയങ്കര തിക്കും തിരക്കാട്ടാ കേക്ക് തിന്നാൻ, കേക്കല്ല ഹൽവ തിന്നാൻ. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.